നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്നതേ വളരെ വിശേഷം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പുതിയൊരു വർഷം ആരംഭിക്കുകയാണ്, ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. അപ്പോൾ പുതിയൊരു വർഷം ആരംഭിക്കുകയാണ് ഞായറാഴ്ച. അപ്പോൾ അതിനകത്ത് ചില നാളുകാർക്ക് ഗുണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേകതയാണ്, അതൊരു സന്തോഷിക്കേണ്ട കാര്യമാണ്. ഈ പുതിയ വർഷത്തിൽ, ഈ പുതിയ ആണ്ട് പിറക്കുന്ന പുതിയ വർഷത്തിൽ കുറച്ച് നാളുകാർക്ക് ഗുണങ്ങളും സന്തോഷങ്ങളൊക്കെ ഉള്ള അവസ്ഥകളും സാഹചര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ വരുന്നുണ്ട്. വിദേശ യോഗത്തിൽ വഴി ജീവിതത്തിൽ വിജയിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പം ആ നക്ഷത്രങ്ങളെ പറ്റി ഒന്ന് പറയാം. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഏ നക്ഷത്രങ്ങളെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക എല്ലാവർക്കും, അതൊരു സന്തോഷാവസ്ഥയല്ലേ. അപ്പം പ്രധാനമായിട്ട് മൂലം നക്ഷത്രം. ഈ മൂലം നക്ഷത്രക്കാർക്ക് ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കൊല്ലവർഷം പുതിയൊരു വർഷത്തിൽ. ഭാഗ്യാനുഭവങ്ങളായിട്ടാണെങ്കിലും ജോലിയിൽ അഭിവൃദ്ധിയായിട്ടാണെങ്കിലും ധനം ഏതെങ്കിലും രീതിയിൽ മാറുകയാണ് വന്നു ചേരാനാണെങ്കിലും ഒരു ഭാഗ്യാനുഭവമുള്ള നക്ഷത്രമാണ് മൂലം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് അതുപോലെ തന്നെ ഗുണാനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം ഈ നക്ഷത്രം വീട്ടിലുള്ള ആൾക്കാർക്ക് വരെയും ഗുണം വരുമെന്നാണ് പറയണത്. ഉത്രാട നക്ഷത്രം ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വരെയും ഗുണങ്ങൾ വന്നു ചേരും. ഒരു കുട്ടി ഉത്രാടം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഗൃഹത്തിലെ അതിൻ്റെ ഗുണങ്ങൾ വന്നു ചേരും. അപ്പോൾ ഉത്രാട നക്ഷത്രക്കാർക്ക് അല്പം ഗുണസ്ഥിതി വരുന്ന വർഷമാണ് ഈ വരുന്ന പുതിയ വർഷം. ധനമായിട്ട് ബന്ധപ്പെട്ട് ഗുണസ്ഥിതി ഉണ്ടാവും, എവിടെയെങ്കിലും കാശ് വന്നു ചേരും, ഭാഗ്യാനുഭവങ്ങളുണ്ടാവും, വിദേശയോഗം ഉണ്ടാവും. അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവർ നയിക്കുന്ന കർമ്മരംഗം അതിസമൃദ്ധിയായിട്ട് വളരും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഉത്രാടക്കാർക്ക് ഉണ്ടാവും. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഗുണങ്ങൾ അവർക്ക് വന്നു ചേരും. വിഷമിക്കാനില്ല, ബുദ്ധിമുട്ടുകളൊക്കെ മാറി പുതിയ വർഷത്തിൽ ഗുണങ്ങൾ വന്നു ചേരും. അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെയുള്ള നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് അങ്ങനെയുള്ള ഗുണാനുഭവങ്ങൾ പറയുന്നുണ്ട്. ഏഹ് ഈ പുതിയ വർഷത്തിൽ ഭാഗ്യാനുഭവങ്ങൾ പറയുന്നുണ്ട്. വിവാഹം നല്ലത് നടക്കാനുള്ള അവസരം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ജോലി രംഗം അത്യുഗ്രനായിട്ട് വർദ്ധിക്കാനും ധനം വന്നു ചേരാനൊക്കെ സാധ്യതയുണ്ട്. ഭാഗ്യസിദ്ധി ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയമാണ് അനിഴക്കാർക്ക് ഈ പുതിയ വർഷം എന്ന് പറഞ്ഞാൽ.
അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുകളെല്ലാം മാറി അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സ്ഥിതിയാണ് ഈ പുതിയ വർഷം. രോഗാതുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് രോഗാതുരിതങ്ങൾ മാറും. അതുപോലെ തന്നെ ധനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, ആ ധനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഈ പുതിയ വർഷത്തിൽ മാറി സമൃദ്ധി ഉണ്ടാവും, ഭാഗ്യാനുഭവം ഉണ്ടാവും. ധനങ്ങൾ പല മാർഗേണ വന്നു ചേരും രേവതിക്കാർക്ക്. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് അങ്ങനെയുള്ള ഗുണാനുഭവങ്ങൾ പറയുന്നുണ്ട്, ഭാഗ്യാനുഭവങ്ങൾ പറയുന്നുണ്ട്. സന്താനങ്ങൾ വഴി ഭാഗ്യം വരാൻ സാധ്യതയുണ്ട് ചിത്തിരക്കാർക്ക്. അവർക്ക് ധനം വന്നു ചേരാൻ സാധ്യത, ധനം പല രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാവും ധനം വഴി. വാഹനങ്ങൾ വന്നു ചേരാൻ സാധ്യത, വാഹനങ്ങൾ വന്നു ചേരും. കർമ്മരംഗം, ജോലി രംഗത്ത് മികവുണ്ടാക്കാൻ സാധ്യത, മികവുണ്ടാവും, ഒരു സംശയവും വേണ്ട. കലാരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ചിത്തിരയ്ക്ക് പുതിയ വർഷത്തിലുണ്ട്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രം. ഭരണിക്കാർക്കൊക്കെ എല്ലാം ധനമായിട്ട് ബന്ധപ്പെട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ പോകുന്ന വർഷമാണ് പുതിയ വർഷം. അവർ ചെയ്യുന്ന ജോലിയിൽ പ്രവർത്തന മേഖലയിലൊക്കെ അത്യുഗ്രനായിട്ട് മെച്ചപ്പാടുണ്ടാവും. ധനം അനവധി വന്ന് ചേരും. ആ ധനം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാനുള്ള സമയസ്ഥിതിയൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. ധനം സൂക്ഷിച്ച് വെക്കാനും അത് ഇരട്ടിപ്പിക്കാനും എല്ലാം സാധിക്കും. അതുപോലെ തന്നെ പല രീതിയിൽ വാഹനങ്ങൾ വാങ്ങിക്കാൻ, സ്ഥലം വാങ്ങിക്കാൻ, ഗൃഹം വാങ്ങിക്കാൻ, ഗൃഹം പുതിയത് പണിയാനൊക്കെ ഉള്ള ഭാഗ്യമുള്ള സമയമാണ് പുതിയ വർഷത്തിൽ ഭരണിക്കാർക്ക്. ഗുണസ്ഥിതിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഭരണിക്കാർക്ക് വളരെ വിശേഷമാണ്. പിന്നെ പറയുകയാണെങ്കിൽ അശ്വ നക്ഷത്രക്കാർ, അവർക്കും അങ്ങനെ തന്നെ ഗുണങ്ങളാണ് പറയുന്നത്. അവർക്ക് പല രീതിയിൽ ധനം വന്നു ചേരും, സമൃദ്ധി വന്നു ചേരും, ഗുണങ്ങൾ വന്നു ചേരും, ഭാഗ്യങ്ങൾ വന്നു ചേരും, വിദേശയോഗം വന്നു ചേരും. അതെല്ലാം രീതിയിൽ ധനം അനവധി വന്നു ചേരാനൊക്കെ സാധ്യതയുണ്ട് അശ്വതിക്കാർക്ക് ഈ പുതിയ വർഷത്തിൽ. ഇപ്പം മാനസിക ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി സന്തോഷമായിട്ട് ഇരിക്കുക ഈ നാളുകാരെല്ലാം. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രം, എങ്ങോട്ട് തിരിഞ്ഞാലും ഭാഗ്യം കിട്ടാൻ പോണ സമയമാണ് തിരുവാതിരക്കാർക്കൊക്കെ. പല രീതിയിൽ അവർ ചെയ്യുന്ന ജോലി രംഗം വഴി അനവധി കാശുണ്ടാകും. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾ നോക്കണ ആൾക്കാർക്ക് അത് നടക്കും. പിന്നെ അതുപോലെ തന്നെ വിദേശ ജോലി നോക്കണ ആൾക്കാർക്ക് വിദേശ ജോലി നടക്കും. പിന്നെ കലാരംഗത്ത് ഇവർ മികവുറ്റതാകും. അനവധി കലകൾ പഠിച്ചെടുക്കാൻ സാധിക്കും, അതിനകത്ത് മികവുണ്ടാക്കാൻ സാധിക്കും. അന്യോന്യം ആൾക്കാരെല്ലാവരും അറിഞ്ഞ് എല്ലാവരും ഇവരെ അഭിനന്ദിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. നല്ല രീതിയിൽ ഗുണങ്ങൾ വന്നു ചേരും. പുതിയ വർഷം തിരുവാതിരക്കാർക്ക് വളരെ നല്ലതാണ്.
പിന്നെ പുണർതം നക്ഷത്രം, അവർക്കും വളരെ വിശേഷമാണ്. മാനസിക ക്ലേശങ്ങളെല്ലാം മാറി ധനം വന്നു ചേരും. സാമ്പത്തിക ബാധ്യതകൾ വന്ന് ഉണ്ടായിരുന്നെല്ലാം ഒഴിവായി പോകും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. അതിനെല്ലാം സാധ്യതയുണ്ട് പുണർതം നാളുകാർക്ക്. അപ്പോൾ അത് വളരെ വിശേഷമാണ്. പുതിയ വർഷം എല്ലാവരും ഏറ്റവും നന്നായിട്ട് തന്നെ ഉപയോഗിക്കുക. ആ കിട്ടുന്ന സന്ദർഭങ്ങൾ ഏറ്റവും നന്നായിട്ട് ഉചിതമായിട്ട് തന്നെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പൂരം നക്ഷത്രം, അവർക്കും അങ്ങനെയുള്ള അഭിവൃദ്ധികൾ പറയുന്നുണ്ട്. ജോലി കാര്യങ്ങളുടെ അഭിവൃദ്ധി ഉണ്ടാവും, ധനം വന്നു ചേരും, ഭാഗ്യാനുഭവം ഉണ്ടാവും, നമ്മളെ നഷ്ടപ്പെട്ടു പോയ സാമഗ്രികൾ തിരിച്ചു കിട്ടും, സ്വർണ്ണാഭരണങ്ങൾ വന്നു ചേരും, പുതിയ വാഹനം വാങ്ങിക്കാൻ സാധിക്കും, സ്ഥലം വാങ്ങിക്കാൻ സാധിക്കും, കാശ് സമ്പാദിക്കാൻ സാധിക്കും, ആ കാശ് സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള സമയവും സന്ദർഭമൊക്കെയാണ് പൂരം നാളുകാർക്ക് വന്നത്. പുതിയ വർഷത്തിൽ അങ്ങനെയുള്ള ഗുണങ്ങളാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഗുണ അനുഭവങ്ങളുള്ള നക്ഷത്രങ്ങൾ ഒന്നുകൂടി കേട്ടോളൂ, ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതായത് അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രം, പൂരം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, അനിഴം നക്ഷത്രം, മൂലം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, രേവതി നക്ഷത്രം. ഈ നാളുകാർക്ക് ഈ പുതിയ വർഷം അനവധി ഗുണങ്ങൾ വന്നു ചേരും. ധനം വന്നു ചേരും, വാഹനം വാങ്ങിക്കാനുള്ള സന്ദർഭങ്ങൾ വരും, ഭൂമി വാങ്ങിക്കാനുള്ള സന്ദർഭങ്ങൾ വരും, കുടുംബത്തിൽ സന്തോഷങ്ങൾ വരും, സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വന്നു ചേരും. പൊതുവെ ഇത്രയും നാളുകാർക്ക് ഈ പുതിയ വർഷം വളരെ ഗുണമാണ്. അപ്പോൾ സന്തോഷിച്ച് മുന്നോട്ട് പോവുക. ആ കിട്ടുന്ന കാശും സ്വർണവും മറ്റു വസ്തുക്കളെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിച്ച് സമാഹരിച്ച് ഏറ്റവും നന്നായിട്ട് തന്നെ സൂക്ഷിച്ച് സമാഹരിച്ചൊക്കെ കൊണ്ടുപോകാം. ജീവിക്കാനുള്ള ഭാവി ജീവിക്കാനുള്ള കാര്യങ്ങളെല്ലാം സ്വരുക്കൂട്ടി വെക്കാൻ സാധിക്കും. സ്വരുക്കൂട്ടി വെക്കണം, എന്നാലേ മുന്നോട്ട് ഭാവിയിലുള്ള സന്ദർഭങ്ങളിൽ മോശ സമയങ്ങളിലെല്ലാം നമുക്കെടുത്ത് ഉപയോഗിക്കാനും ജീവിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ നാളുകാരൊക്കെ സന്തോഷിക്കാം. മറ്റുള്ള ആളുകാർ വിഷമിക്കാനല്ല, എങ്കിലും ഈ നാളുകാർക്ക് അല്പം കൂടി സന്തോഷിക്കാനുള്ള സന്ദർഭമുണ്ട് ഈ വരുന്ന കാലഘട്ടത്തിൽ. കുറേ വിഷമങ്ങൾ അനുഭവിച്ച നാളുകാരും കൂടിയാണിത്. കുറേ നാളുകാരായിട്ട് ദുരിതങ്ങൾ, ദോഷങ്ങൾ, വിഷമസന്ധികളൊക്കെ ഇരുന്ന് അതിനൊക്കെ മോചനം കിട്ടിയാണ്. അപ്പോൾ ഒന്ന് സന്തോഷിച്ചോളൂ, നന്നായി തന്നെ സന്തോഷിച്ചോളൂ. എന്തായാലും ഭഗവാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം തരും മഹാദേവൻ. നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവണ ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാ ഗുണങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.